വില കുറഞ്ഞ തുണി കൊണ്ട് തുന്നിയ പഴയ മൂന്ന് ഷർട്ടും രണ്ട് ട്രൗസറുമാണ് വാസുവിനുള്ളത്. പുതിയൊരു ഉടുപ്പ് കിട്ടാൻ വേണ്ടി വാസു അതിയായി ആഗ്രഹിച്ചു. ഒടുവിൽ അച്ഛന്റെ പെട്ടിയിൽ നിന്ന് കിട്ടിയ ഒരു വരയൻ തുണി കൊണ്ട് അവനൊരു കുപ്പായം തയ്പ്പിച്ചു. ആ കുപ്പായം ഇട്ടപ്പോൾ ഉണ്ടായ സന്തോഷവും ആത്മവിശ്വാസവും പറഞ്ഞറിയിക്കാനാകാത്തതായിരുന്നു. കുട്ടിക്കാലത്തെ മറക്കാനാകാത്ത ഈ അനുഭവമാണ് എം ടി വാസുദേവൻ നായർ പങ്കുവയ്ക്കുന്നത്. കല്യാണത്തിനിടാൻ നല്ല കുപ്പായമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് കൊത്തലങ്ങാട്ടേലെ വല്യമ്മയുടെ വീട്ടിലേക്ക് അമ്മ വാസുവിനെ പറഞ്ഞയച്ചു. അവിടുത്തെ കുട്ടന്റെ കയ്യിൽ നിന്നും ഒരു ഷർട്ടും ട്രൗസറും വാങ്ങുകയായിരുന്നു ലക്ഷ്യം. കൊത്തലങ്ങാട്ടേലെ വീട്ടിലെത്തിയപ്പോൾ കുട്ടൻ നല്ല കുപ്പായമൊക്കെയിട്ട് തോട്ടത്തിൽ നിൽക്കുന്നത് വാസു കണ്ടു. കുറേ നേരം ചുറ്റി നടന്നെങ്കിലും കുപ്പായത്തിന്റെ കാര്യമൊന്നും വാസു ചോദിച്ചില്ല. വലിയമ്മ ഉണ്ണാൻ വിളിച്ചിട്ടും നിന്നില്ല. തിരിച്ച് അമ്മയുടെ അടുത്തെത്തി എനിക്ക് പറ്റിയതൊന്നുമില്ല അവന്റെ കയ്യിൽ എന്ന് കള്ളവും പറഞ്ഞു. കുട്ടനോട് കുപ്പായം ചോദിക്കാൻ വാസുവിന് മടി തോന്നി. കുപ്പായം ആഗ്രഹിച്ചിരുന്നെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുന്നത് ആ കുഞ്ഞു മനസ്സിനെ വിഷമിപ്പിച്ചിട്ടുണ്ടാകും. അതായിരിക്കാം കള്ളം പറയാനുള്ള കാരണം. അമ്മിണിയപ്പുവിന്റെ കല്യാണം നിശ്ചയിച്ചത് മുതൽ വാസു ചിന്തിച്ചത് പുതിയ കുപ്പായത്തെക്കുറിച്ചാണ്. അത് ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവൻ വിഷമിച്ചു. അമ്മയോട് പറഞ്ഞു നോക്കിയപ്പോൾ അച്ഛൻ കൊണ്ടുവന്ന പെട്ടിയിൽ നോക്കാനാണ് പറഞ്ഞത്. അതിലുണ്ടായിരുന്ന തുണി കിടക്കവിരിയാണെന്നാണ് കൊച്ചുണ്ണിയേട്ടൻ പറഞ്ഞത്. എന്നാൽ ആ തുണി കൊണ്ട് ഷർട്ട് തയ്ച്ചിട്ടപ്പോൾ താൻ ശ്രദ്ധിക്കപ്പെട്ടതായി അവന് തോന്നി. വാസുവിന് ആദ്യമുണ്ടായ നിരാശ അങ്ങനെ മാറി. വരന്റെ സംഘം വരുമ്പോൾ പനിനീര് തളിക്കാൻ രാമൻകുട്ടി നായർ വാസുവിനെ തെരഞ്ഞെടുത്തപ്പോൾ അവന് അഭിമാനം തോന്നി. പുതിയ കുപ്പായം കൂടുതൽ ആത്മവിശ്വാസം അവന് പകർന്നു നൽകി. മറ്റു കുട്ടികൾ തന്നെ അസൂയയോടെ നോക്കുന്നത് അവൻ മനസ്സിലാക്കി. പുതിയ കുപ്പായമിട്ടപ്പോൾ താൻ അംഗീകരിക്കപ്പെട്ടു എന്ന തോന്നൽ വാസുവിനുണ്ടായി. കുട്ടിക്കാലത്തെ മറക്കാനാകാത്ത ഈ അനുഭവമാണ് കുപ്പായം എന്ന ഓർമ്മക്കുറിപ്പിലുള്ളത്. അതുപോലെ പഴയ കാലത്തിലെ ചില നാട്ടുകാഴ്ചകളിലേക്കും കുടുംബ ബന്ധങ്ങളിലേക്കും എല്ലാം ഈ അനുഭവ വിവരണം വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. മാസത്തിലൊരിക്കൽ പുഴയ്ക്കക്കരെ നിന്ന് വാസുവിന്റെ ഗ്രാമത്തിൽ നെയ്ത്തൻ വരും. അയാളോടാണ് അത്യാവശ്യമുള്ള തുണികൾ വാങ്ങുക. അയാളുടെ കെട്ടിൽ കൂടുതലുണ്ടാവുക മുണ്ടും തോർത്തുമാണ്. ഇടയ്ക്ക് ഷീട്ടിത്തുണികൾ. ഇടയ്ക്കിടെ വരുമ്പോൾ കുട്ടികൾക്ക് പറ്റിയ ഒരു തുണിയും കൊണ്ടുവരില്ല. അതും പറഞ്ഞാണ് അമ്മ നെയ്ത്തനെ പ്രാഗിയത്. വാസു പഴയ ഷർട്ടിട്ട് കല്യാണത്തിന് പോകേണ്ടി വരുമല്ലോ എന്നോർത്തായിരുന്നു ഇത്. അതുപോലെ കാളകളെ ഉപയോഗിച്ച് വെള്ളം തേകുന്നതിന്റെ കാഴ്ചകൾ, വിശാലമായ പുരയിടങ്ങൾ, പഴയകാലത്തെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ, ആളുകൾ തമ്മിലുള്ള ഇഴയടുപ്പം ഇങ്ങനെ സാമൂഹിക ജീവിതത്തിന്റെ ഒട്ടേറെ സവിശേഷതകളും ഈ അനുഭവക്കുറിപ്പിനെ ഹൃദ്യമാക്കുന്നു.